കഴിഞ്ഞ ദിവസം നടന്ന വെർച്വൽ യോഗത്തിൽ മമതയെ കാണാതിരുന്നപ്പോൾ മമത സീറ്റ് വിഭജനത്തിൽ കോൺഗ്രസിനോട് ഇടഞ്ഞുകൊണ്ട് സഖ്യം വിട്ടു എന്നൊക്കെ പലരും പറഞ്ഞു പരത്താൻ ശ്രമിച്ചെങ്കിലും അതൊക്കെ വെറുതെയായി എന്ന് വേണം പറയാൻ. കാരണം താൻ ഈ സഖ്യം വിട്ട് എങ്ങോട്ടും തൽക്കാലത്തേക്ക് പോകുന്നില്ല എന്ന് മമത തറപ്പിച്ച് പറയുകയാണ്. അതേസമയം തന്നെ ചില കാര്യങ്ങൾ കോൺഗ്രസിനെ പറഞ്ഞു മനസ്സിലാക്കാനുണ്ടെന്നുകൂടി മമത കൂട്ടിച്ചേർത്തുകൊണ്ടാണ് സഖ്യം വിടാനുള്ള തീരുമാനമില്ല എന്ന് തീർത്തു പറഞ്ഞിരിക്കുന്നത്. ബിജെപി അടക്കമുള്ള സഖ്യത്തെ എതിർക്കുന്നവരുടെ വാ അടപ്പിക്കുന്ന മറുപടിയായിരുന്നു അത്. എന്നാൽ തൃണമൂൽ കോൺഗ്രസ് സീറ്റ് വിഭജനത്തിലേക്ക് കടക്കുമ്പോൾ കോൺഗ്രസുമായി അത്ര നല്ല സ്വരച്ചേർച്ചയിലല്ല എന്നുള്ളത് സത്യം തന്നെയാണ്. എന്നാൽ അത് സംസ്ഥാനത്തെ ചില നേതാക്കളോട് കാലങ്ങളായി നിലനിൽക്കുന്ന ഒരു പ്രതിപക്ഷ കോപം കൂടിയാണ്. അതിലൊരാളാണ് സീറ്റ് വിഭജന ചർച്ചകളിലേക്ക് കടന്നപ്പോൾ മമതയുമായി കൊമ്പുകോർത്ത അധീർ രഞ്ജൻ ചൗധരി. കോൺഗ്രസിന് ബംഗാളിൽ മത്സരിക്കാൻ മമതയുടെ ഔദാര്യം വേണ്ട എന്നതായിരുന്നു അധീർ രഞ്ജൻ ചൗധരിയുടെ പരാമർശം. വ്യക്തിപരമായ ആക്രമണവും സഖ്യവും ഒരുമിച്ച് കൊണ്ടുപോകാനാവില്ലെന്ന മറുപടിയും മമത ഇക്കാര്യത്തിൽ നൽകിയിരുന്നു. നിലവിൽ ബംഗാളിലെ സീറ്റ് വിഭജന ചർച്ചകൾ ഇവിടെ കോൺഗ്രസ് അവരുടെ പരാധീനതകളും പരിമിതികളും മനസ്സിലാക്കിക്കൊണ്ട് തൃണമൂലിനെ മുന്നിൽ നിന്ന് നയിക്കാൻ അനുവദിക്കണം എന്നുള്ള ഒറ്റ ആവശ്യം മാത്രമാണ് അവർ കോൺഗ്രസിനോടായി ആവശ്യപ്പെട്ടത്. അല്ലാതെ വെട്ടൊന്ന് മുറി രണ്ട് എന്ന രൂപത്തിൽ സീറ്റ് ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ സഖ്യം വിട്ടു പോവുക എന്ന കടുത്ത തീരുമാനത്തിലേക്കൊന്നും മമത കടന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ് അവർ വ്യക്തമാക്കുന്നത്. ഇനി കഴിഞ്ഞ ദിവസം തന്നെ മമത ഇന്ത്യയുടെ സഖ്യത്തിന്റെ യോഗത്തിൽ പങ്കെടുക്കില്ലെന്നും നേരത്തെ തീരുമാനിച്ച കാര്യങ്ങളുണ്ടെന്നും തൃണമൂൽ അറിയിച്ചിരുന്നു. അതേസമയം ഇന്ത്യ സഖ്യത്തിൽ നിന്നും ഒരു നേതാവിന് മാത്രമാണ് പങ്കെടുക്കാൻ അനുമതിയുള്ളത്. അതുകൊണ്ടാണ് മറ്റൊരു നേതാവും പങ്കെടുക്കാതിരുന്നതെന്നും TMC MP വ്യക്തമാക്കുന്നുണ്ട്. ബിജെപിയെ തോൽപ്പിക്കാൻ ഒരുമിച്ച് നിന്ന് പോരാടാൻ തങ്ങൾ തയ്യാറാണെന്ന് ആണയിട്ട് പറയുകയും ചെയ്യുന്നുണ്ട് മമത. ഇതുപോലെ തന്നെ സീറ്റ് വിഭജനത്തിൽ കോൺഗ്രസുമായി ഭിന്നതകൾ ഉണ്ടായിരുന്നവരായിരുന്നു ആം ആദ്മി. എന്നാൽ ചർച്ചകളിലൂടെ അതിനൊക്കെ ഒത്തുതീർപ്പാക്കുകയും ഡൽഹിയും പഞ്ചാബും അടക്കമുള്ള ഇടങ്ങളിൽ സീറ്റുകളുടെ കാര്യത്തിലേക്ക് തീരുമാനങ്ങൾ അടുത്ത് തന്നെ എടുക്കുകയും ചെയ്യുമെന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബംഗാളിന്റെ കാര്യത്തിലും സമയോചിതവും സന്ദർഭോചിതവുമായ ഒരു തീരുമാനവും ഉടൻ പ്രതീക്ഷിക്കാം.